ഏരൂർ ഓയിൽ പാം എസ്റ്റേറ്റിലെ സീനിയർ മാനേജറുടെ ഓഫീസ് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഉപരോധിച്ചു. തൊഴിലാളിയെ മറ്റൊരു ജീവനക്കാരും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് ഉപരോധം നടത്തിയത്.
എ ഐ ടി യു C തൊഴിലാളിയെ എസ്റ്റേറ്റിലെ മറ്റൊരു ജീവനക്കാരും സുഹൃത്തും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് ഉപരോധം നടത്തിയത്. മർദ്ദനത്തിൽ A I T U C തൊഴിലാളിയായ ബിജുവിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ബിജുവിനെ മർദ്ദിച്ച തോട്ടം തൊഴിലാളി ഷൈജുവും ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാറും ചേർന്നാണെന്നും ഷൈജുവിനെതിരെ നിയമ നടപടിയെടുക്കുന്നില്ലെന്നും ആരോപിച്ചാണ് ഉപരോധിച്ചത്. സി പി ഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി എസ് സന്തോഷ് ഉപരോധം ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ ക്രമസമാധാന നില അടക്കമുള്ളത് തകർന്നു പോയാൽ അതിന്റെ ഉത്തരവാദിത്വം ഈ മാനേജ്മെൻറ്റ് മാത്രമായിരിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സ്റ്റാഫ് യൂണിയൻ സെക്രട്ടറി ജി കലാധരൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർമാരായ എം അനൂപ്, എസ് രതീഷ് കുമാർ, ഷാജി പി ബാബു, ബിപിൻ ഷാജി, സതീഷ്, ഗോപകുമാർ, മജീഷ്, ജേമോൾ, നിജിലീന, ഖലീഫ, സോണി എന്നിവർ നേതൃത്വം നൽകി. എസ്റ്റേറ്റിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ച ഷൈജുവിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പ്രതിഷേധക്കാർക്ക് എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.